നമസ്കാരം, ഞാൻ Ashok Narayan. ഇന്നുള്ളത് mookambika ദേവിയുടെ സന്നിധിയിലാണ്, അതായത് Kollur ശ്രീ mookambika devi. ഈയിടത്ത് പല സമയങ്ങളിൽ ഞാൻ വരാറുണ്ട്. അഥവാ ഒരുപാട് ഇഷ്ടമുള്ള, ഒരുപാട് ഒത്തിരി ഒത്തിരി ഹൃദയത്തോട് അടുത്ത് നിൽക്കുന്ന ഒരിടം കൂടിയാണ് ഇവിടം. ഒരുപക്ഷെ ഈ വീഡിയോ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ അതിനർത്ഥം നിങ്ങളും അനുഗ്രഹീതരായിട്ടുള്ള തിരഞ്ഞെടുക്കപ്പെട്ട നിയോഗിക്കപ്പെട്ട വ്യക്തികളാണ് എന്നുള്ളത് തന്നെയാണ്.
എന്താണ്? ഉം? ബാ, ബിസ്ക്കറ്റ് വാങ്ങിത്തരാം, ബാ, കമോൺ, ബാ, മുന്നേ നടക്ക്, ഇങ്ങ് ബാ, ബാ ബാ, ബിസ്ക്കറ്റ് വാങ്ങിത്തരാം, കമോൺ, വേഗം വാ, മുന്നിൽ വാ, മുന്നിൽ വാ, എവിടെ? ബാ, കമോൺ, ബാ, ബാ. ഇതുപോലെയുള്ള കുറേ കൂട്ടുകാരെ ഇവിടെ കിട്ടും, പല രൂപത്തിലും പല ഭാവത്തിലും. അത് ഈ ദേശത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. നമ്മളൊരിക്കലും ഒറ്റപ്പെട്ടു പോവില്ല. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമായിട്ട് പ്രകൃതിയിലെ ജീവികളായിട്ടോ, ആ അതല്ലെങ്കിൽ ഇതുപോലെ വാ വാ നോ കമോൺ, വാ വാ, കമോൺ, വാ. Souparnika, Souparnika, വാ വാ, ഇങ്ങോട്ട് വാ.
ಇಲ್ಲ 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 ಇಲ್ಲ. ಅಲ್ಲಿ ಒಂದ್ ಕೆಲಸ ಮಾಡ.
Souparnika, Souparnika. Come on. Souparnika, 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 Souparnika. Come on.
Souparnika, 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 Souparnika. എനിക്കെന്തോ Souparnika, Super. ഏയ് കമോൺ, നിൽക്കാൻ പാടില്ല. ബിസ്ക്കറ്റ് വാങ്ങി തരാം, വാ. വാ. Souparnika, Souparnika, നമുക്ക് അവൻ പിന്നാലെ ഉണ്ട് കണ്ടോ. വാ, നമുക്ക് ഈ കടയിൽ നിന്ന്, നമ്മുടെ ചേട്ടൻ്റെ കടയാണ്. ആ ചേട്ടൻ അവിടെ പ്ലേറ്റുകളൊക്കെ കഴുകുന്നുണ്ട്. നമുക്ക് ഇതൊന്ന് ഒരു ബിസ്ക്കറ്റ് വേണം. വാ,
ஒன்று மத்தியா
ഒന്ന് കൊടുത്തു നോക്കാം. നല്ലത് നോക്കി എടുത്തോ.
நல்லது.
ആ ആ ആവട്ടെ, അത് കഴിക്കുമായിരിക്കില്ലേ അവൻ?
பத்து ரூபாய் മതി. ആ കഴിച്ചോ.
വാ, കമോൺ,
പോയി കുറച്ച് ടൈമില്ലല്ലോ. അല്ല, രണ്ട്
വാ, ഇവിടെ വാ, ഇവിടെ നിന്ന് കഴിക്കാം. ആ ഇതാ ദാ ദാ ദാ
കണ്ടോ എത്ര നല്ല സ്നേഹത്തോടു കൂടിയാണ് നിൽക്കുന്നത്. എത്ര ശ്രദ്ധയോടു കൂടിയാ അവൻ അതിനെടുക്കുന്നതെന്ന് കണ്ടോ. ഒരല്പം പോലും അതിൻ്റെ പല്ലോ കടിയോ ഒന്നും നമുക്ക് പറ്റാതെ. അത് അടുത്ത ആളെത്തി. അടുത്ത ആളെത്തിയത് ചിലപ്പോൾ ഇവന് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും. നമുക്ക് നോക്കാം. അടുത്ത ആളവിടെ നോക്കുന്നുണ്ട് കേട്ടോ. ഇവന് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. അങ്ങനെ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവന്മാർക്ക്. കണ്ടോ, മെല്ലെ കഴിച്ചാൽ മതി കേട്ടോ, ആക്രാന്തൊന്നും കാണിക്കണ്ട. അവനൊരെണ്ണം കൊടുത്തു നോക്കാം അല്ലേ? എന്നാ നിനക്ക് തരാം. ആ, അതിനവനെടുത്തു. മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മഴ പെയ്യുന്നല്ലോ. പാവമില്ല, അവൻ കൂടെ നോക്കേക്കാം. അവനെവിടെ? വാ, നീ കഴിച്ചോ? ആ, കഴിഞ്ഞു കേട്ടോ. ആ, ഒരെണ്ണം കൂടി ഉണ്ട്. ഒരെണ്ണം അവന് കൊടുക്കാം. പാവം. ആ, തീർന്നു. ഇനി വേണോ? ഇതാ തീർന്നു. ഇതാ തീർന്നു. നിനക്ക് വിശപ്പ് മാറിയില്ല. എന്നാ നമുക്ക് ഒരെണ്ണം കൂടി വാങ്ങാം. അവിടേക്ക് ഒരെണ്ണം കൂടി തരാമോ? ആ, ഒരെണ്ണം കൂടി തരും. ഏറ്റവും നല്ല വൃത്തിക്ക് പാത്രങ്ങളെ കഴുകുക. അതിൻ്റെ പാല് ചുരുട്ടി വെച്ചിട്ട് നോക്ക്. ഇതൊന്ന് വേസ്റ്റ് ഇട്ടേക്കാമോ?
ആ.
ബാ, രണ്ടുപേരും കൂടി വരും. രണ്ടുപേരും പിണങ്ങാൻ പാടില്ല കേട്ടോ. നല്ല കുട്ടികളാണെങ്കിൽ പിണങ്ങാൻ പാടില്ല. അയ്യോ മഴ. ഇവിടെ ഇരിക്കാം. ഇങ്ങ് വാ, രണ്ടുപേരും മഴ കൊള്ളണ്ട.
താഴെ വീഴാതെ കഴിക്കണം. അവൻ താഴെ ഇട്ടു. താഴെ ഇടാതെ കഴിക്കട്ടാ. അവൻ താഴെ ഇട്ടു. കണ്ടാ എത്ര ശ്രദ്ധയോടുകൂടിയാ നിലത്ത് വീഴുന്ന ഓരോ സംഗതികളും എടുത്ത് ഓരോ വറ്റുമെടുത്ത് കഴിക്കുന്നത് അല്ലേ? ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നുണ്ടോ? നമ്മൾ ജീവികളെ കണ്ട് എന്തൊക്കെയാ പഠിക്കേണ്ടത്? ബാ ബാ, ഇനിയുണ്ട്. അവന് അത് നിലത്തിട്ടാലേ സമാധാനമാവും. അതാ അവന് നിലത്തിട്ടു. മതിയോ? ഇനി തീർന്നു കേട്ടോ. ഇതാ തീർന്നു. Bye bye bye. തീർന്നു. ഇന്നത്തേക്ക് പോരെ? പറ്റോ പറ്റോ. നല്ല മിടുക്കനാവണം കേട്ടോ, നല്ല കുട്ടിയാവണം കേട്ടോ. ഒരു ഹായ് പറഞ്ഞു നോക്ക്, ഇവിടെ നോക്ക്, ഇങ്ങനെ ഹായ്. അപ്പോ ബൈ. past life റിഗ്രഷൻ്റെ ക്ലാസ്സുകളിൽ ഞാൻ സൂചിപ്പിക്കാറുണ്ട്, നമ്മളുമായിട്ട് ഏതെങ്കിലും ജന്മങ്ങളിലെ എന്തെങ്കിലുമൊക്കെ ബന്ധം ഉണ്ടായിരുന്നവർ, ആ വിധത്തിൽ ബന്ധം ബാക്കി വെച്ച് പോയവർ, എന്തെങ്കിലുമൊക്കെ ആഗ്രഹപൂർത്തീകരണം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ബാക്കി വെച്ച് പോയവർ, മറ്റേതെങ്കിലും ഒരു ജന്മത്തിൽ നമ്മളെവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടുകയും അതുപോലെ നമുക്ക് എന്താണോ തരാനുള്ളത് തരാൻ അവർ ബാക്കി വെച്ചത്, അതുപോലെ നമ്മളോട് എന്താണോ അവർക്ക് കിട്ടാൻ വാങ്ങാൻ അവർ ബാക്കി വെച്ചത് അത് തന്നു വാങ്ങി അവരവരുടേതായിട്ടുള്ള വഴികളിലെ അവരവരുടേതായിട്ടുള്ള പാതയിൽ യാത്ര തുടരുന്നു.
ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഒരുപക്ഷെ ഏതെങ്കിലും ജന്മങ്ങളുടെ ബാക്കി പത്രമാകാം ഈ വിധത്തിലെ അനുഭവങ്ങളായിട്ട് പല രൂപങ്ങളിലും ഭാവങ്ങളിലും നമ്മുടെ മുന്നിലേക്ക് എത്തിപ്പെടുന്നത്. അവർക്ക് കിട്ടാനുള്ളത് കിട്ടി, വാങ്ങാനുള്ളത് വാങ്ങും, അവർ അവരുടെ വഴിക്ക് വീണ്ടും. നമ്മൾ നമ്മുടെ ജീവിതയാത്രയിൽ മുഴുവൻ ഇവിടെ ഈ കണ്ടുമുട്ടൽ, ഈ ഒരു നിയോഗം എന്തായിരുന്നു, എന്തിനായിരുന്നു, ആ രഹസ്യം ഒരുപക്ഷെ പ്രപഞ്ചത്തിന് മാത്രമേ അറിയാൻ സാധിക്കൂ.
ഇത്രയും ദൂരം നടന്നിട്ടാന്ന് തോന്നുന്നു നന്നായിട്ട് വിയർത്തിട്ടുണ്ട്. മഴയൊക്കെയാണ്, പക്ഷെ എന്നാലും വിയർത്തു. പിന്നെ കുറച്ച് ചെറുതായിട്ട് ചാറൽ മഴയുണ്ട്, അത് നനഞ്ഞിട്ടുണ്ടാകണം. ഈ വിഷയം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താം. തുടർന്ന് ഇതുപോലെ ഉപകാരപ്രദങ്ങളായിട്ടുള്ള വിഷയങ്ങൾ നിരന്തരം ലഭിക്കാൻ വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി കിട്ടാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം ഇവിടെ പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം Ashok Narayan. ബൈ.